എന്താണ്?
എടാ, നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നായിരുന്നാടാ?
ഞാൻ ഇങ്ങോട്ട് വന്നൊന്നുമില്ല.
അല്ലടാ, ആരാ എൻ്റെ അടുത്ത് വന്നിരുന്ന് കഥ പറഞ്ഞടാ? അങ്ങനെ എനിക്ക് തോന്നിയളിയ.
നിന്റെ ഈ തോന്നൽ കാരണമാണ് ഇവിടെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം വീട്ടിൽ പോയത്. ഒന്നാമത് മനുഷ്യൻ പേടിച്ചാണ് കുളിക്കണത് തന്നെ.
അതിനെ നിനക്ക് പേടിക്കണത്?
എടാ, അത് പിന്നെ കണ്ണടച്ചു കഴിഞ്ഞാൽ കെട്ടിനകത്ത് ഇങ്ങനെ കണക്ക് തോന്നുളിയാ.
ആന്ത്?
എടാ, അത് പിന്നെ ഞാൻ പണ്ട് കിണറ്റിൻ്റെ മൂട്ടിൽ നിന്നാണ് കുളിക്കുന്നത്.
ആ.
അപ്പം ഞാൻ ഒരു ദിവസം കുളിക്കാൻ വേണ്ടി വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ അവിടെ നിന്നപ്പോൾ കാണാം പറമ്പിൻ്റെ അങ്ങറ്റത്ത് നിന്ന് ആരാ വരണ കണക്ക് തോന്നിയളിയേ. നല്ല വെള്ള കളറ് ഡ്രസ്സും കറുത്ത് നീളമുള്ള മുടിയും, കണ്ണിലോട്ട് നോക്കിയപ്പോൾ കണ്ണൊക്കെ ഇരുണ്ടിരിക്കണ കണക്ക് തോന്നി. ഞാൻ അങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായളിയെ അതൊരുമാതിരി യക്ഷീനെ പോലെ ഇരുന്നു. ഞാൻ അവിടെ കിടന്ന് വിളിച്ച് വിളിച്ചപ്പോൾ ആ രൂപം എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ സ്പീഡിന് വന്ന് ഞാൻ തളർന്ന് വീണ സമയത്ത്.